ഹായ് മക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഒരു കമൻറ്റിന് റിയാക്ഷനാണ്. എനിക്ക് ജോലിയൊന്നുമില്ല, ഡിഗ്രി കഴിഞ്ഞ് 4 വർഷമായി, എന്നിട്ട് ജോലിയില്ല, ആകെ ശോകം, പൈസയും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ആദ്യം തന്നെ പൈസ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഒരു നെടുങ്കണ്ടത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇന്ന് നമുക്കൊരു പ്രൈവറ്റ് ബസ്സിൽ നമ്മളൊരു കണ്ടക്ടറായിട്ട് നമ്മൾ ഒരാളുടെ വേക്കൻസിയിൽ നമ്മളിന്ന് കയറാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഫ്രണ്ട് റെഡിയാക്കി തന്ന ഒരു ചെറിയ ജോലി ചെയ്യാനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഐശ്വര്യമായിട്ട് തന്നെ കണ്ടക്ടർ ജോലിയിൽ പ്രവേശിക്കുകയാണ്. ഒരു ദിവസത്തേനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ദിവസത്തേന് തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഒട്ടേറെ സ്ഥലങ്ങളൊക്കെ കാണാനും പറ്റി. നമുക്ക് ഈ ജോലി എൻജോയ് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ജോലി ചെയ്യുന്നത് അത്ര ബുദ്ധിമുട്ടായ ഒരു കാര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡും കാര്യങ്ങളും എല്ലാം ഒന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് 800 രൂപ കിട്ടി. അതിന് ശേഷം നമ്മൾ ഒരു തൊട്ടടുത്തൊരു പീതൻ്റെ പറമ്പിൽ, അതായത് ആ പുള്ളിയുടെ പേരാണ്, പുള്ളിയുടെ പറമ്പിൽ ഏലക്ക എടുക്കാൻ പോയി 550 രൂപ കിട്ടി. അടുത്ത ദിവസം നമ്മൾ കുന്നുമ്മേൽ ജോപ്പൻ്റെ പറമ്പിൽ പോയിട്ട് ഏലത്തിന് വെള്ളമടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ വെള്ളമടിച്ച് നമ്മൾ ഏകദേശം ഒരു 600 രൂപ കിട്ടി. അതിന് ശേഷം നമ്മൾ കുറച്ച് കുപ്പിയും പാട്ടയും ഇരുമ്പും കുറച്ച് ആക്രി സാധനങ്ങളെല്ലാം കൂടെ നമ്മളെടുത്ത് ഒരു കൂടിൻ്റെ അകത്തെടുത്ത് ഏകദേശം ഒരു 10-14 കിലോളം ഉണ്ടായിരുന്നു. അപ്പം 150 രൂപ അങ്ങനെയും കിട്ടി. പിന്നെ ഈ കിട്ടിയ തുകയെല്ലാം കൂടെ ആകെ നമ്മൾ കൂട്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് 2100 രൂപ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കമൻ്റ് അടിച്ചത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റുമായിട്ട് ചുമ്മാ ഇരിക്കുകയാണ്, അതായത് ജോലിയൊന്നും കിട്ടിയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ജോലി അവസരങ്ങളുണ്ട്. അപ്പം നമ്മളത് പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിലവിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്കായി സ്പെഷ്യൽ ഗീവ് അവേ ഗിഫ്റ്റുകളും പറ്റി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ചെറിയൊരു ബ്രേക്ക്.